അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ലേറ്റായി എഴുന്നേക്കാനായിട്ട്. അപ്പം രാവിലെ എനിക്ക് നല്ലൊരു പണി പുറത്ത് കിടപ്പുണ്ടേ. അപ്പം അതിന് മുമ്പായിട്ട് ഞാൻ ചായ ഇട്ടു. ചായ ഇട്ടേച്ച് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങെടുത്ത് കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടേ. അപ്പം എന്നാണ്ട് എനിക്ക് പണി തന്ന വേറെ ആരുമല്ല, അതാണ് ഈ നിൽക്കുന്ന കുറച്ച് കുരുപ്പുകളാണ് എനിക്ക് പണി തന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മഴ രണ്ട് ദിവസമായിട്ട് നല്ല മഴയുണ്ട്. അവരെ അങ്ങനെ അഴിച്ചു വിടുന്നില്ല. സാധാരണ 2 മണിക്കൂറൊക്കെ പുറത്ത് നിർത്തും, രാവിലെയും വൈകുന്നേരം, രാവിലെ 2 മണിക്കൂർ വൈകുന്നേരം 2 മണിക്കൂർ, അങ്ങനെ കുറേ നേരം അവർ പുറത്ത് നിൽക്കുന്നതാണ്. അപ്പം 2 ദിവസം കൊണ്ട് മഴയുണ്ട്, ഞാൻ പെട്ടെന്ന് തന്നെ ഇവരെ അങ്ങ് കയറ്റിയിടും കേട്ടോ. അപ്പം എന്താണ്ട് ഇന്നലെ രാത്രിയിൽ ഇവർക്ക് എന്തെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ സാധിക്കാനുണ്ടെങ്കിൽ ഇവർ കൂട്ടിക്കിടന്ന് ബഹളം വെച്ച് നമ്മളെയും കൊണ്ട് തുറന്ന് വിടിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ പാതിരാത്രിക്കാണ് പപ്പി കിടന്ന് ബഹളം വെച്ച്. അപ്പോൾ എനിക്കന്നേരം മനസ്സിലായി എന്തോ സാധിക്കാനാണെന്ന്. അപ്പോൾ പാതിരാത്രിക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് പിന്നെ പുറത്തോട്ടിറങ്ങി വന്ന് ഒന്നും തുറക്കാനുള്ളൊരു ഇതില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചങ്ങ് സാധിച്ചിട്ടെന്ന്. രാവിലെ വന്ന് കൂട് തുറന്ന് നോക്കിയപ്പോൾ ഒരാളല്ല 2 പേരും സാധിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ കൂട് മൊത്തം വൃത്തികേടായിരുന്നു. അത് സാധാരണ അവരങ്ങനെ ചെയ്യുന്നതല്ല കേട്ടോ, അവർ കൂടൊന്നും വൃത്തിയാക്കുന്നില്ല, കാരണം വൃത്തികേടാക്കുന്നതല്ല. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവരെ അഴിച്ചു വിട്ട് ഇവരെല്ലാം പുറത്ത് തന്നെയാണ് സാധിക്കുന്നത്. അങ്ങനെ എന്തായാലും കൂടങ്ങ് കഴുകി. അപ്പം ഒരു കൂട് മാത്രമായിട്ട് കഴുകണ്ട, ബാക്കി കൂടെല്ലാം കൂടെ അങ്ങ് കഴുകാമെന്ന് വിചാരിച്ചിട്ട് 3 കൂട് നല്ല വൃത്തിയായിട്ടങ്ങ് കഴുകിയെടുത്ത് കേട്ടോ. ഇനിയിപ്പോൾ കുളിക്കാതെ പെരക്കകത്തോട്ട് കയറാനും പറ്റത്തില്ലല്ലോ രാവിലെ. അതാ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് ഞാനെടുത്ത് കുക്കറിൽ വെച്ചിട്ട്. ഇത് നല്ലൊരു പണിയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേനും കുറച്ച് താമസം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ അങ്ങ് എടുത്ത് വെച്ച് പിന്നെ ഞാൻ പൂരി ഉണ്ടാക്കുന്നത് കേട്ടോ. പൂരിക്ക് ഞാൻ കുഴച്ചും കൂടെ വെച്ചിട്ടാണ് ഈ പണിക്ക് ഇറങ്ങിയത്. ഇനിയിപ്പോൾ കുളിച്ചിട്ടല്ലേ നമുക്ക് പെരക്കകത്തോട്ട് കയറാൻ പറ്റും. അങ്ങനെ കൂടൊക്കെ വൃത്തിയാക്കിയിട്ട് ഞാൻ പിന്നെ എല്ലാത്തിനും കൂട്ടി കയറ്റി കേട്ടോ. അപ്പം പിള്ളേരെ അഴിച്ചു വിട്ട് അവരുടെ കൂട് വൃത്തിയാക്കിയതിന് ശേഷമാണ് പിന്നെ റോക്കി അഴിച്ചു വിടുന്നത് കേട്ടോ. ചില സമയങ്ങളിൽ അങ്ങനെ അവനെ ഒറ്റയ്ക്ക് അഴിച്ചു വിടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അവൻ്റെ കൂടും വൃത്തിയാക്കിയിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് വന്നു കേട്ടോ. അതാണ്ട് കുളിച്ചിട്ട് വന്നിട്ട് ഞാനൊരു ചെറുതായിട്ടൊരു മേക്കപ്പ് ഇടുവാണേ. സത്യം പറഞ്ഞാൽ എങ്ങനെ നടന്ന് ഞാൻ ഒരു ചെറിയ ഫെയർ ആൻഡ് ലവ്ലിയും പറ്റിക്കൊണ്ട് നടന്ന് ഞാൻ എന്നെ ഈ പരുവാക്കിയത് മൊത്തം ഈ ലച്ചു കേട്ടോ. അമ്മ, അമ്മയുടെ മുഖത്ത് അങ്ങനുണ്ട്, അമ്മയുടെ മുഖത്ത് ഇങ്ങനുണ്ട്, മറ്റേതുണ്ട് മറിച്ചതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ട് എന്നെയും കൊണ്ട് കണ്ട സെറവോ എന്തായിരുന്നു മോയ്സ്ചറൈസറോ എന്തൊക്കെയോ മേടിപ്പിച്ചിട്ട് എന്നെയും കൊണ്ടങ്ങ് പെരട്ടു കേട്ടോ. ഞാനിതൊക്കെ 2 ദിവസമേ പെരട്ടു. പിന്നെ എനിക്കിങ്ങ് മടിയാണ്. മടിയുടെ മാത്രമല്ല, നമുക്ക് നമ്മുടെ പഴയ ഫെയർ ആൻഡ് ലവ്ലി തന്നെ നല്ലത്. പിന്നെ ഇത് അവളുമാർ തന്നെ അങ്ങ് പെരട്ടും കേട്ടോ. അവളുമാരല്ല, ലച്ചു ഇതൊക്കെ ഉപയോഗിക്കും ചെറുതായിട്ടൊക്കെ വല്ലപ്പോഴും. അപ്പം എന്താണ്ടേ ഞാനിനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന പരിപാടിയിലോട്ട് കടക്കട്ടെ. അപ്പം എന്താണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങെല്ലാം ഞാനെടുത്ത് ഉടച്ച് അപ്പോൾ പൂരി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ദാണ്ട 2 ദിവസം കൊണ്ട് മുറ്റം തൂക്കാത്തതുകൊണ്ടെന്ന് വെച്ചാൽ ഭയങ്കര മഴയല്ലായിരുന്നു, ഭയങ്കരമായിട്ട് വൃത്തികേടായി കിടന്നിരുന്നത്. ഇത് നമുക്കിവിടെ മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടുള്ള ഇലയും പിന്നെ ഉള്ളൊരു വാഴ കുലച്ച് നിൽക്കുന്നു. അപ്പോൾ അതിൻ്റെ കൂമ്പും അതിൻ്റെ സാധനങ്ങളെല്ലാം കൂടെ വന്ന് താഴെ വീണ് നമുക്ക് തൂക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. മറ്റേത് ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം തൂക്കുന്നതായിരുന്നു. അപ്പോൾ ഇന്നൊരു തോർച്ച കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടുപേരോടും ഞാൻ പറഞ്ഞു ഒന്ന് തൂക്കാനായിട്ട് ഞാൻ പറഞ്ഞു, രണ്ടുപേരും കൂടെ അവധിയല്ലേ. അങ്ങനെ കണ്ട നമ്മുടെ ആഷ്മി തുടക്കം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പുറം തൊട്ട് ഇവിടം വരെ ആഷ്മി തൂത്ത് തൂത്ത് വരും കേട്ടോ. നടുവേദന എടുക്കുന്നേന്നൊക്കെ പറഞ്ഞ് നൂന്ന് നിൽക്കുന്നു. അങ്ങനെ രണ്ട് പൂരി മസാല ഉണ്ടാക്കാനായിട്ട് എളുപ്പം ഇതുണ്ടാക്കാം കേട്ടോ. എനിക്ക് പൂരിയും ഈ പൂരി മസാല ഉണ്ടാക്കുക ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുമ്പോൾ എളുപ്പം എളുപ്പം കഴിയുന്നൊരു പണിയാണിത് കേട്ടോ. അങ്ങനെ രണ്ടാ ഞാൻ കടു വറുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് ഉഴുന്ന് പരിപ്പിട്ടിട്ട് പിന്നെ രണ്ടാ ഒരു മുറി സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു മുറി സവാള ഇട്ട് പിന്നെ ഉരുളക്കിഴങ്ങും ഇട്ടിട്ട് ഒരു ശകലം വെള്ളം ഒഴിച്ചൊരു ഇച്ചിരി ഗരം മസാലയും ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ട് ഒന്ന് കുറുക്കിയെടുക്കുമ്പോഴത്തേക്കിനും സംഭവം റെഡി കേട്ടോ. ആ കിഴങ്ങായതുകൊണ്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ചിടണം കേട്ടോ. പൂരിക്ക് ഏറ്റവും നല്ലൊരു കൂട്ടാനാണിത്. അപ്പം നമ്മുടെ ആഷ്മി താണ്ട് കുറച്ച് മുറ്റം തൂത്തിട്ട് ബാക്കി ലച്ചുവിനിട്ടേക്കോട്ടോ. ലച്ചു സമയം കൊണ്ട് കുളിക്കാൻ പോയി. ഞാൻ പറഞ്ഞതാ, നീ മുറ്റം തൂത്തിട്ട് കുളിക്കാൻ പോകും, കുളിച്ചിട്ട് വന്നിട്ട് മുറ്റം തൂക്കാന്ന്. അവൾ കേട്ടില്ല. അവൾ പെട്ടെന്ന് കുളിക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പം ആഷ്മിയുടെ ഭാഗം ആഷ്മി തൂത്ത് കുറേ തൂത്ത് കേട്ടോ. ഇന്ന് എന്തോ പറ്റിയെന്ന് അറിഞ്ഞില്ല, ആകെപ്പാടെ അങ്ങൊരു മൂഡിലായിരുന്നു ആഷ്മി. ആണ്ടെ എൻ്റെ കയ്യിൽ നിന്ന് അത് മേടിച്ച് ഇളക്കി തരാമെന്നും പറഞ്ഞ് മസാല ഇങ്ങനെ ഇട്ട് ഇളക്കുവാണ് കേട്ടോ. ഞാനും വിചാരിച്ച് ചെയ്യട്ടെ, മനസ്സോടെ വന്ന് നിൽക്കുന്നതല്ലേ, നമ്മളത് തിരുത്താൻ നിൽക്കണ്ട, അത് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്തോട്ടെന്നും കരുതി ഞാനും അങ്ങ് ഏൽപ്പിച്ചു കേട്ടോ. കണ്ട പിടിയൊക്കെ വെച്ചിട്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെയാണ് ചെയ്യുന്നത്. ഞാനടുത്തുണ്ട്. ആഷ്മി മുറ്റം തൂത്തിട്ട് കുളിക്കാനായിട്ട് പ്ലാൻ ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ ഞാനാ പറഞ്ഞത് ഇപ്പം കുളിക്കണ്ട, എനിക്ക് പേനയൊന്ന് ചീപ്പണം കേട്ടോ, തലയിലെ പേനയൊന്ന് ചീപ്പി കളയണം. അപ്പോൾ ആഴ്ച ഒരിക്കലാണ് നമ്മൾ പേന ചീപ്പുന്നത്. അപ്പോൾ അതിന് ശേഷം കുളിക്കാമെന്ന്. അപ്പം ഞാൻ കുളിച്ചിട്ട് നിൽക്കുകയല്ലേ, പിന്നെ എൻ്റെ ജോലിയെല്ലാം കൂടെ കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് കിടക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ പെട്ടെന്ന് തന്നെ പൂരി മസാലയൊക്കെ റെഡിയാക്കി എടുത്തു. പിന്നെ നല്ല പൂരി ഉണ്ടാക്കട്ടെ. അപ്പോൾ സമയം ഇച്ചിരി ലേറ്റായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ ലേറ്റായിട്ട് എണീറ്റത്. പിന്നെ നല്ലൊരു ജോലി ഉണ്ടായതുകൊണ്ട് പിന്നെ എന്നാലും സ്കൂളൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി താമസിച്ച് കഴിച്ചാൽ മതി. എന്നാലും പിള്ളേർക്ക് വിശക്കുമല്ലോ എന്നും കരുതി പെട്ടെന്ന് തന്നെ കണ്ട ഞാൻ പൂരി ഉണ്ടാക്കാനായിട്ട് പോയപ്പോൾ ആഷ്മി എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് അമ്മേ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് കരുതി പറഞ്ഞിട്ടോ. ഞാൻ വിചാരിച്ചു ആഗ്രഹമില്ലേ ഒരെണ്ണം എങ്ങാനും ഉണ്ടാക്കിക്കോട്ടെ, ഒരെണ്ണം പരത്തിയിട്ട് വയ്യെന്നും പറഞ്ഞ് നീ തരും എന്നൊക്കെ കരുതി ഞാനങ്ങോട്ട് കൊടുത്തു കേട്ടോ. പക്ഷേ ഇന്നലെ ഞങ്ങൾക്ക് 4 പേർക്കും കഴിക്കാനുള്ള പൂരി മുഴുവൻ ഉണ്ടാക്കിയത് ആഷ്മിയായിരുന്നു കേട്ടോ. നല്ല വൃത്തിയായിട്ട് നല്ല ഷേപ്പിലൊക്കെ ഉണ്ടാക്കി തന്നു. നമ്മൾ തട്ടത്തിന് അടപ്പ് വെച്ചിട്ടാണ് ഷേപ്പാക്കി എടുക്കുന്നത് കേട്ടോ. പക്ഷേ ഞാൻ ഇടയ്ക്ക് പറഞ്ഞു, എടി നിൻ്റെ കൈ വേദനിക്കും നീങ്ങത്താ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞെങ്കിലും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ കംപ്ലീറ്റ് പൂരി എനിക്ക് പരത്തി തന്നു. ഞാൻ അങ്ങ് ആ ഏരിയയിലോട്ട് പോലും ചെല്ലണ്ട. എന്നോട് പറഞ്ഞു, അമ്മ സമയം കളയാതെ അമ്മ പോയി അങ്ങ് ഉണ്ടാക്കിയെടുത്തോ, ഞാനിതങ്ങ് പരത്തി തരാമെന്നൊക്കെ പറഞ്ഞ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിശയമായിപ്പോയി. ഇനി എന്തായാലും സഹായിക്കാൻ ആളായല്ലോ. ലച്ചുവും ചെയ്യും കേട്ടോ, അത്യാവശ്യം ജോലികളൊക്കെ ചപ്പാത്തി ഉണ്ടാക്കുമോ അതെല്ലാം ലച്ചുവും ചെയ്യും കേട്ടോ. അങ്ങനെ ദാണ്ട പൂരി മസാല ദാണ്ട ഇങ്ങനെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചുള്ളൂ കേട്ടോ, കാരണം പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. പിന്നെ ആഷ്മി പറഞ്ഞില്ലെന്നും കരുതി ഞാൻ പിന്നെ ദാണ്ട എണ്ണയൊക്കെ വെച്ചിട്ട് പൂരി ഓരോന്നായിട്ട് ഉണ്ടാക്കി എടുക്കാൻ തുടങ്ങി. ഇപ്പോഴും ലച്ചു കുളിച്ചിട്ട് ഇറങ്ങിയിട്ടില്ല കേട്ടോ. 2 മണിക്കൂർ വേണം. ലച്ചു കുളിക്കാൻ കയറിയ സമയം തൊട്ട് ഞങ്ങൾ രണ്ടും കൂടെ ഇവിടെ എന്തെല്ലാം ജോലികൾ ചെയ്തു, ഇതുവരെ ലച്ചു വന്നിട്ടില്ല കേട്ടോ. ലച്ചു താണ്ട് ഇപ്പോഴാണ് വന്നത്. വന്നിട്ട് താണ്ട് ആഷ്മി തൂത്തിട്ട് എന്നെ ബാലൻസ് മുറ്റം തൂക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇച്ചിരി രാവിലെ ഒരു 9 മണിയൊക്കെ ആയി മുറ്റം തൂക്കാൻ തുടങ്ങിയപ്പോൾ. കാരണം രാവിലെ തൊട്ട് മഴയില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇച്ചിരി ഒരു ചെറിയ വെയിൽ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു മുറ്റം ഒന്ന് തോന്നിട്ട് തൂക്കാം, അപ്പോൾ എളുപ്പം അങ്ങ് ഇതാവാമല്ലോ, അങ്ങ് നീങ്ങി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ആഷ്മി അവിടെ നിന്നുകൊണ്ട് ഓർഡർ കൊടുക്കുകയാണ്, നീ അങ്ങനെ തൂക്ക് ഇങ്ങനെ തൂക്കെന്നൊക്കെ കണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്. വലിയ സാറ് കളിക്കുകയാണേ. അപ്പം പക്ഷേ മുറ്റം നന്നായിട്ട് തോന്നില്ലായിരുന്നു. തന്നെയല്ല രാവിലെ തൊട്ട് നിന്നൊരു മഴക്കോൾ അന്നേരം അങ്ങോട്ട് പെയ്യുകയും ചെയ്തു കേട്ടോ. പിന്നെ എന്തായാലും അത്രയും തൂത്തതല്ലേ, അത്രയും തൂത്ത് അവിടെ ഇരുന്ന് വൃത്തികേടില്ലെന്നും കരുതി അവൾ പിന്നെ ഒരു കുടയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് മൊത്തം തൂത്ത് എല്ലാം കുടയൊക്കെ വെച്ചിട്ട് മുറ്റം തൂത്ത്. അങ്ങനെ മഴ അപ്പോഴത്തേക്കിനും ആയായിരുന്നു കേട്ടോ. എന്തായാലും തൂത്ത് വൃത്തിയാക്കി. കാരണം ഈ മുറ്റം ഇങ്ങനെ കിടക്കുന്നത് കാണാൻ അങ്ങോട്ട് നോക്കാനേ തോന്നത്തില്ല, അത്രയ്ക്ക് അങ്ങ് കരിയിലായിപ്പോയി 2 ദിവസം കൊണ്ട്. അങ്ങനെ കണ്ട് തൂത്തിട്ട് നീങ്ങുന്നില്ലായിരുന്നു. പിന്നെ ഒരു കമ്പിച്ചൂലൊക്കെ കൊണ്ടുവന്നിട്ട് തൂത്ത് എന്തായാലും മഴയത്ത് നിന്നങ്ങ് ചെയ്ത് തന്ന്. മൂടുണ്ടെങ്കിൽ പിള്ളേരെല്ലാം ചെയ്തു തരും കേട്ടോ, ചില സമയം തോന്നണം. അങ്ങനെ ഞങ്ങൾ പൂരിയൊക്കെ ഉണ്ടാക്കിയിട്ട് കണ്ട് ഞാനത് അമ്മയ്ക്ക് കടയിൽ കൊണ്ട് കൊടുക്കാനായിട്ട് പൂരിയും കൂട്ടാനും ഒക്കെ എടുക്കുകയാണ് കേട്ടോ, റേഷൻ കടയിൽ കൊണ്ട് കൊടുക്കാനായിട്ട്. ഇത്രയും ജോലിയൊക്കെ ചെയ്ത് തന്നിട്ട് എന്നോട് ലാസ്റ്റ് ചോദിക്കും, അമ്മേ ഞാൻ ആശ ചോദിക്കാൻ പോകുന്നത്, അമ്മേ ഞാൻ ഇത്രയും ജോലി ചെയ്ത് തന്നിട്ട് അമ്മ എനിക്ക് എന്ത് മേടിച്ച് തരുന്നതെന്ന്. ലച്ചു ചോദിക്കാൻ പോകുന്നത് റിമോട്ടായിരിക്കും. കാരണം അവധി ദിവസങ്ങളിൽ ഞാൻ റിമോട്ട് എടുത്തങ്ങ് മാറ്റി വെക്കും കേട്ടോ. അല്ലെങ്കിൽ റിമോട്ട് ഞാൻ അവിടെ വെച്ചിരുന്നു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുന്ന വഴി തൊട്ട് അവിടെ TV കാണൊക്കെ തുടങ്ങും. പ്രത്യേകിച്ച് ഇപ്പം പരീക്ഷയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്തൊന്നും പഠിക്കാനും ഒന്നും ഇല്ലാത്തതുകൊണ്ട് എന്തായാലും TV കാണൊക്കെ അപ്പം ഞാനതങ്ങ് എടുത്ത് മാറ്റി വെച്ചായിരുന്നു റിമോട്ട്. അപ്പം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുമ്പം ഞാൻ ചിലപ്പോൾ കൊടുക്കും. അതിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് വെച്ച് ജോലിയൊക്കെ ചെയ്തത്. ആഷ്മി എന്തെങ്കിലും ഇതുപോലെ തിന്നാൻ എന്തെങ്കിലും മേടിച്ച് തരണം എന്നുള്ളൊരാവശ്യമായിട്ടായിരിക്കും വരുന്നത്. ആ പിള്ളേരല്ലേ, ഇതൊക്കെ ഒരു രസമല്ലേ. അമ്മയ്ക്ക് കൊണ്ടുപോകാനുള്ള ബ്രേക്ക്ഫാസ്റ്റെല്ലാം എടുത്ത് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ കഴിക്കാനിരുന്നു കേട്ടോ. കാരണം റേഷൻ കടയിൽ പോയിട്ട് ഞങ്ങൾ കുറച്ച് താമസിക്കും വരാനായിട്ട്. അപ്പോൾ കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം കടയിലിരിക്കാമല്ലോ, ആളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഇരുന്ന് ഒന്ന് ഹെൽപ്പ് ചെയ്യാമല്ലോ എന്നൊക്കെ കരുതി. അപ്പം പോയിട്ട് വരുമ്പം പിന്നെ കഴിക്കാനുള്ള ഒരു രാവിലെ വിശക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം പോയിട്ട് വരുമ്പം കഴിച്ചിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനം ഉണ്ടല്ലോ എന്നും കരുതിയാണ്ട് കഴിക്കാനിരുന്നുണ്ട്. ഉണ്ടാക്കിയ ആൾ ഒരു പൂരിയാണ് കഴിക്കുന്നത് കേട്ടോ. ഈ കൊച്ചിനെ കൊണ്ട് ഇതൊക്കെ തീറ്റിക്കാൻ വലിയ പാടാണ്, എന്താ ചെയ്യാനാന്ന് പറ. അങ്ങനെ ഞങ്ങൾ റേഷൻ കടയിൽ ഒക്കെ പോയിട്ട് വന്നതിന് ശേഷം ദാണ്ട ലച്ചു മുറ്റം തൊട്ടിട്ട് കുട അവിടെ അങ്ങ് ഇട്ടേച്ച് പോയിട്ട് ഇത് ഞാൻ കണ്ടില്ല, ശ്രദ്ധിച്ചില്ല ഞാനിത്. അപ്പം എന്നാ കുട അവിടെ കളഞ്ഞേച്ചങ്ങ് പോയി. വന്നപ്പോഴത്തേക്കിനും നമ്മുടെ വീട്ടിലെല്ലാം പൂച്ചക്കുഞ്ഞുണ്ടല്ലോ, നമ്മുടെ വീട്ടിലെ അല്ല, നമ്മുടെ വീട്ടിൽ ചോറ് കൊടുക്കും 2 നേരം, അത്രയേ ഉള്ളൂ, നമ്മൾ വളർത്തുന്നതൊന്നുമല്ല.
അങ്ങനെ കണ്ട ആ പൂച്ചക്കുഞ്ഞ് നല്ല രസമുണ്ടായിരുന്നു ആ കുടയ്ക്കകത്ത് കയറി ഇരുന്ന് കളിക്കുന്ന കാണാനായിട്ട്. പക്ഷേ നമ്മൾ വീഡിയോ എടുക്കാനായിട്ടാണ് ഇങ്ങനെ ഒരു രസമില്ലാതെ നമ്മൾ വീഡിയോ എടുത്തത്. ആ വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പം നമ്മളെ കണ്ട് പേടിച്ചിട്ട് അതങ്ങ് ഓടിപ്പോവും. അതുകൊണ്ട് നല്ലോണം വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അതിങ്ങനെ കുടയ്ക്കകത്തൊക്കെ കയറി ഇരുന്നിട്ട് ആ വിസിലൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്ന കാണാനായിട്ട്. ടി വിയുടെ റിമോട്ട് കൈ കിട്ടണമെങ്കിൽ ഇനിയും കടമ്പകളേറെ ഉണ്ടെന്ന് ലച്ചുവിന് അറിയാം കേട്ടോ. കാരണം ഞാൻ ഉച്ച വരെ ഞാൻ പറയുന്ന ജോലിയെല്ലാം ചെയ്തേ പറ്റൂ. അതുകൊണ്ട് കിട്ടിയ അവസരം ഞാനും അങ്ങ് മുതലാക്കി കേട്ടോ. അവളോട് പറഞ്ഞു, ദാണ്ട് ആഷ്മി ഇതിനിടയ്ക്കൂടെ പറയട്ടെ, ആഷ്മിക്ക് ദാണ്ട് ഒരു പൂരി കഴിച്ചപ്പോഴത്തേക്കിനും ഇത്രയും പൂരിയൊക്കെ പരത്തി തന്ന് ജോലിയൊക്കെ ചെയ്ത് അന്ന് മിറ്റമൊക്കെ തൂത്ത് വന്നപ്പോഴത്തേക്കിനും ഭയങ്കര ക്ഷീണം കേട്ടോ. ദാണ്ട വന്ന് മൂടി പുതച്ച് കിടക്കുകയാണ്, എന്തോ പറയാനെന്ന് പറ. ലച്ചുവിനോട് ഞാൻ പറഞ്ഞു അവിടെ കിടക്കുന്ന പുസ്തകങ്ങളും ആ കാര്യങ്ങളെല്ലാം ഒന്ന് വൃത്തിയാക്കി അടുക്കി പറക്കി വെച്ച് എല്ലാം ഒന്ന് തൂത്ത് വാരിയിട്ട് വരാൻ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. അങ്ങനെ ദാണ്ട ഞാൻ മുമ്പേ കാണിച്ച ആ തേങ്ങ വറുത്തത് ഓണത്തിന് വറുത്ത് വെച്ച തേങ്ങയാണ് കേട്ടോ, ഒന്നും പറയണ്ട. അതിനി വെച്ചെന്നാൽ ശരിയാവത്തില്ല. അപ്പം ഞാനതൊരു ചമ്മന്തിയും പിടിച്ച് കണ്ട് അയിലൊക്കെ കണ്ടിച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടൊന്ന് വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഒരു പച്ചമോര് അത്രയൊക്കെ മതി ഉച്ചയ്ക്കത്തേക്ക്. ഞങ്ങൾക്കങ്ങനെ വിഭവസമൃദ്ധമായിട്ട് വേണമെന്നൊന്നുമില്ല. പിന്നെ ഒരു 10-12 അയിലയുടെ തലയുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കണ്ട് ഇവർക്ക് ക്ലീൻ ചെയ്ത് ഇവർക്കങ്ങ് വേവിച്ചിട്ട് കൊടുത്തു. അപ്പം അവർക്ക് ഇതുപോലെ തലയും എല്ലും ഒക്കെ വേണമല്ലോ. ചിക്കൻ്റെ കാലെടുക്കാൻ പോയിട്ട് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓണത്തിന് മുന്നേ പോയതാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ചിക്കൻ്റെ കാലെടുക്കാൻ പോയിട്ടില്ല. ഇനിയിപ്പോൾ പോകണം, ഞായറാഴ്ച മറ്റോ പോകണം. ഇപ്പം മീനാണ് കൊടുക്കുന്നത് സ്ഥിരം. പിന്നെ ഞാൻ ഇപ്പോൾ വൈകുന്നേരം പോയി പെഡിഗ്രിയൊക്കെ വാങ്ങാൻ പോകുന്നുണ്ട്. 2 കിലോക്കെ മേടിച്ച് വെച്ചാൽ ഇടയ്ക്ക് വല്ലപ്പോഴും കുറേശ്ശെ ഞാനിങ്ങനെ കൊടുക്കും. അങ്ങനെ അവർക്കൊക്കെ ചോറൊക്കെ കൊടുത്തു കണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു പണി കിടപ്പുണ്ട്. ആഷ്മി ഇതുവരെ കുളിച്ചിട്ടില്ല. ആഷ്മി കുളിക്കണമെങ്കിൽ ഞാൻ തലയിലെ പെയിൻ ചിപ്പി കൊടുക്കണം. അങ്ങനെ ഞാൻ ഓൺലൈനിൽ നിന്നൊരു പെയിൻ ചിപ്പ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈര് സഹിതം ഇഞ്ഞ് പോരും. പക്ഷേ അത് നല്ലതാണേ. അപ്പോൾ അത് തല നനച്ചിട്ട് നനഞ്ഞ മുടിയെ വേണം അത് ചീപ്പാനായിട്ട്. ഉണക്കിട്ട് മുടിയിലെടുത്ത് പിടിച്ച് കഴിഞ്ഞാൽ എൻ്റെ പല്ലങ്ങ് അകന്നു പോവും. പിന്നെ ചെടക്കൊക്കെ മാറ്റിയിട്ട് നല്ല നല്ല ക്ലീനാക്കിയിട്ട് തല മുടി നല്ല ക്ലീനാക്കിയിട്ട് അതിനകത്ത് ചീപ്പാൻ പറ്റത്തുള്ളേ. അപ്പോൾ അതിനകത്ത് നീര് വരെ ഇഞ്ഞ് പോരുന്നോളും കേട്ടോ. ആഷ്മിയുടെ തലയിൽ അത്യാവശ്യം പേനുണ്ട്. പക്ഷേ ലച്ചുവിൻ്റെ തലയിൽ അങ്ങനെ ഇല്ല കേട്ടോ. ഒരു കൊച്ചുനാളിലൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ലച്ചുവിൻ്റെ തലയിലുണ്ടെന്ന്. പക്ഷേ ഇപ്പോൾ വലുതായണക്ക് ലച്ചുവിൻ്റെ തലയിൽ അങ്ങനെ പേനുണ്ട്. പക്ഷേ ആഷ്മിയുടെ തലയിൽ നന്നായിട്ട് പേനുണ്ട്. അപ്പോൾ ആഴ്ചയിലും ഞാനിതുപോലെ ചീപ്പും കേട്ടോ. ഷാമ്പു ഇട്ട് കൊടുത്താലും ഇത് തന്നെ ഗതി. ഇപ്പോൾ പേൻ പോകുന്ന ഷാമ്പു ഇട്ട് കൊടുത്താലും പിന്നെയും പിന്നെയും വരും. അപ്പോൾ പിന്നെ അതിനെക്കാട്ടും നല്ലത് എന്നും എപ്പോഴും ഇങ്ങനെ ഷാമ്പു ഇടുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ നമ്മൾ ചീപ്പിയാൻ കളയുന്നതാണെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ പേൻ കൊല്ലാനായിട്ട് ലച്ചു ഉണ്ട് അടുത്ത് കേട്ടോ. കാരണം ഒരു ചാകര തന്നെ ആയിരിക്കും ഇപ്പം. അങ്ങനെ ആഴ്ച ഇപ്പം രണ്ടാഴ്ചയായി ഞാൻ ചീപ്പിയിട്ട് കേട്ടോ. അപ്പം നല്ലോണം പേൻ കാണും. രാത്രി കിടന്നൊക്കെ അങ്ങ് ചൊറിച്ചില്ല. അപ്പം ദാണ്ടെ ഈ ചീപ്പും വെച്ചാണ് ഞാൻ ചീപ്പുന്നത്. അപ്പോൾ 250 രൂപയായിരുന്നു ഞാൻ വാങ്ങുന്ന സമയത്ത്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങുന്ന സമയത്ത്. പക്ഷേ സംഭവം നല്ലതാണ്, ശ്രദ്ധിച്ച് ചീപ്പണം. അല്ല പിള്ളേർ തലയെ കൊണ്ട് കയറും. അതുകൊണ്ട് ചിടക്കിട്ട മുടിയെ പിടിച്ചതിൽ പല്ലെല്ലാം കറന്ന് പിന്നെ അങ്ങോട്ട് ഈരൊന്നും വരത്തില്ല. അപ്പം പേനയൊക്കെ ചീപ്പി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആഷ്മിയെ കുളിക്കാനായിട്ട് പറഞ്ഞു വിട്ടേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പം ഞാൻ ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട് വീഡിയോസ് ഇടും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.